എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പി എം കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങളായിട്ടുള്ളവർ ഫാർമർ I D create ചെയ്യണം എന്നുള്ളത് പറഞ്ഞിരുന്നു. കേരളത്തിന്റെ കതിറാപ്പ് അത് നമ്മൾ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളൊരു നിർദ്ദേശം വന്നിരുന്നു. അപ്പോൾ അത് പ്രകാരം എല്ലാവരും ഫാർമർ I D create ചെയ്തിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഫാർമർ I D മാത്രം ക്രിയേറ്റ് ചെയ്യുക. ആരോടും I D card download ചെയ്യാനോ അല്ലെങ്കിൽ I D card ഉണ്ടാക്കാനോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഫാർമർ I D create ചെയ്യണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ആ ഫാർമർ I D create ചെയ്യുക എന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അതിനുശേഷമാണ് നിരവധി ആൾക്കാർക്ക് മെസ്സേജുകൾ വരുന്നു, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ക്രോപ്പ് എങ്ങനെയാണ് കാണിക്കേണ്ടതൊക്കെ ചോദിച്ച് ഇതിന്റെ ലാൻഡ് വെരിഫിക്കേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് നമ്മൾ രണ്ടാമത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അത് പ്രകാരം നിങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു നഷ്ടങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. ആ ഒരു ഫാർമർ I D create ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളോ ഇല്ല. ചിലർ ഭയപ്പെടുന്നു, അതെന്താണ്? നിങ്ങളൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. രണ്ടായിരം ആറായിരം രൂപയുടെ പൈസയാണ് നമുക്ക് കേന്ദ്രം തരുന്നത്. അതിനുള്ള കൃഷിയൊക്കെ വീട്ടിൽ കാണിച്ചാൽ മതി. അതൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ കേന്ദ്രത്തിന്റെ I D വേണമെന്നുള്ളൊരു നിർദ്ദേശം അതിനുശേഷം വന്നിരുന്നു. അപ്പോൾ ഈ പത്ത് സംസ്ഥാനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആദ്യം ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തത്, അഗ്രിസ്റ്റാക്ക് എന്നുള്ളതാണ്. അതുവഴി ആ പത്ത് സംസ്ഥാനങ്ങൾക്കും ഫാർമർ I D create ചെയ്യാനുള്ള ഓപ്ഷൻസ് അവിടെ വരുന്നുണ്ട്. ബാക്കി സംസ്ഥാനങ്ങൾക്ക് ഇല്ല എന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഫാർമർ I D, കേന്ദ്രത്തിന്റെ ഫാർമർ I D create ചെയ്യാൻ പറഞ്ഞത് ചില കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് കേന്ദ്രം അങ്ങനെ ഒരു നിർദ്ദേശം അവർക്ക് കൊടുത്തത്. അപ്പോൾ ബജറ്റിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? കിസാൻ വർദ്ധിപ്പിക്കുമെന്ന് വന്നപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയത്, അത് ആ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, പി എം കിസാൻ തുക ആനുകൂല്യം വർദ്ധിപ്പിക്കുമെന്നുള്ളത് പറഞ്ഞിരുന്നു. പക്ഷെ അത് വർദ്ധിപ്പിക്കുന്ന ഈ രീതിയിലാണ്, ധൻധ്യാൻ യോജന പോലുള്ള പദ്ധതികൾ വഴിയാണ് നൂറ് ജില്ലകൾക്ക്. അപ്പോൾ ഇലക്ഷൻ സമയത്ത് പ്രക്ഷോഭങ്ങൾ വന്നതും തുക വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട ഈ മറ്റുള്ള നൂറ് ജില്ലകൾക്ക് ധൻധ്യാൻ യോജന പോലുള്ള പദ്ധതികൾ അത് കൃഷിയായിട്ട് പിന്നോക്കം നിൽക്കുന്ന കർഷകർക്ക് സഹായമായി ലഭിക്കുന്നു. അതാത് ഗവൺമെന്റുകൾ, അവരുടെ ഗവൺമെന്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഞാനത് നേരത്തെ വീഡിയോ ചെയ്തപ്പോൾ നിരവധി ആൾക്കാർ എതിർത്തിരുന്നു, നിങ്ങൾ പറയുന്നത് തെറ്റാണ്. അപ്പോൾ നേരത്തെ രണ്ട് സംസ്ഥാനങ്ങൾക്ക് ആറായിരം രൂപയും അതിന്റെ പുറകെ അവരുടെ ഗവൺമെന്റ് രണ്ടായിരം രൂപ കൊടുത്തത് എന്തിനാണ്? അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ ലോകത്ത് നടക്കും, സോറി ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് മാത്രം കമന്റുകൾ ചെയ്യുക. അപ്പോൾ ഈ ഒരു പദ്ധതി ഉൾപ്പെടുത്തിക്കുന്ന ആ ഗവൺമെന്റുകൾ ഉൾപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഈ ഒരു പദ്ധതിക്ക് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവരുടെ പ്രക്ഷോഭങ്ങൾ മാറി നിൽക്കുന്നു, അവർക്ക് കർഷകർക്കുള്ള സഹായങ്ങൾ വീണ്ടും അവിടെ ലഭിക്കുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നം അവിടെ പരിഹരിക്കുകയാണ്. കേന്ദ്രത്തിന്റെ പി എം കിസാൻ സമ്മാൻ നിധി എന്ന പദ്ധതി ആറായിരം രൂപയായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഇത് എന്ന് തീരുന്നു അന്നും ആറായിരം രൂപ തന്നെയായിരിക്കും. എത്ര നാളത് മുന്നോട്ട് പോകും എന്നുള്ളത് എനിക്കറിയില്ല. അത്രയും നാളും ഈ ആറായിരം രൂപ തന്നെയായിരിക്കും കേന്ദ്രത്തിന്റെ ഈ പദ്ധതി വഴി നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വർധനവ്. അപ്പോൾ പി എം കിസാൻ സമ്മാൻ നിധിയിൽ വർദ്ധിപ്പിക്കുമ്പോൾ ഇത്രയും കോടി ജനങ്ങൾക്ക് ഇത് കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ നൂറ് ജില്ലകൾക്കാകുമ്പോഴത്തേക്കും അവരുടെ ജില്ല, ഇപ്പോൾ ഇത് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുള്ള എല്ലാ ജില്ലകൾക്കും ഈ ഒരു സഹായം അവിടെ എത്തുന്നു. അത് പി എം കിസാൻ സമ്മാൻ നിധി വഴി ആവണ്ട, മറ്റ് സഹായങ്ങൾ വഴിയായാലും കർഷകർക്ക് അവിടെ എത്തുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ അഗ്രിസ്റ്റാക്ക് വഴിയുള്ള ഫാർമർ I ഡിയൊക്കെ അവർ ക്രിയേറ്റ് ചെയ്താൽ മതി. അവരവരുടെ സംസ്ഥാനങ്ങളിലെ അവരുടെ ഗവൺമെന്റുകൾ ഉൾപ്പെട്ടുകൊണ്ട് തന്നെ ആയിരിക്കും അവിടെ ആ ഒരു സഹായങ്ങളെല്ലാം ലഭിക്കുന്നത്.
ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ വിതരണത്തിന്റെ ഡേറ്റ് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പി എം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ എഡിബിൾ ഓയിൽ കൺസപ്ഷൻ എന്നൊരു പേജ് നമുക്ക് പെട്ടെന്ന് ഓപ്പൺ ആയി വരുന്നത് കാണാം. അപ്പോൾ അതിന്റെ ഒരു സർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് പ്രധാനമായിട്ടും അതെന്ന് തീരുന്നു എന്നുള്ളത് അവിടെ താഴെ കൊടുത്തിട്ടുണ്ട്, ഫെബ്രുവരി ഇരുപത്തി മൂന്ന്. അപ്പോൾ എന്തിനാണ് പി എം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ആ ഒരു സർവേ കൊടുത്തിരിക്കുന്നത്? അതും പി എം കിസാൻ സമ്മാൻ നിധിയായിട്ട് ഒരു ബന്ധമുണ്ട്. ആ ഒരു സർവേ തീരുക എന്നുള്ളത് അന്നാണ് പ്രധാനമന്ത്രിയുടെ അടുത്ത പ്രോഗ്രാം എന്നുള്ളത്. അപ്പോൾ ആ അടുത്ത പ്രോഗ്രാമിനുള്ള ഡേറ്റ് വന്നിരിക്കുന്നത് ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതിയാണ് ആ സർവേ എൻഡ് ആവുന്നത്. അപ്പോൾ ഫെബ്രുവരി ഇരുപത്തി മൂന്ന് അല്ലെങ്കിൽ ഇരുപത്തിനാല് ആ ഒരു ഡേറ്റുകളിലായിരിക്കും നമുക്ക് പി എം കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം എത്തുന്നത്. അതിനായിട്ട് തന്നെയാണ് പി എം കിസാന്റെ വെബ്സൈറ്റിൽ നമുക്കിപ്പോൾ ആ ഒരു പേജ് അവിടെ ഓപ്പൺ ആയിരിക്കുന്നത്. അതിന്റെ സർവേ ഡേറ്റ് എൻഡ് ആവുന്ന സമയത്തായിരിക്കും പി എം കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ കിസാൻ ക്രെഡിറ്റ് കാർഡ് അഞ്ച് ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബജറ്റിൽ അത് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ അത് രണ്ട് ലക്ഷം എന്നുള്ളതാണ് ചില ന്യൂസുകളിൽ വരുന്നുണ്ട്. അത് മൂന്ന് ലക്ഷം എന്നുള്ളത് അഞ്ച് ലക്ഷം ആക്കിയിരിക്കുന്നു. നമുക്കിവിടെ രണ്ട് ലക്ഷം എന്നുള്ളതാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്നുള്ളത് അറിഞ്ഞിരുന്നത്. Kisan credit card loan, K C C loan എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്കിപ്പോൾ നിലവിൽ സ്ഥലം ഉണ്ടായിട്ടും ഈ കുറച്ച് തുകകൾ മാത്രം അനുവദിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. ഈ കെ സി സി ലോൺ കുറച്ച് തുകകൾ മാത്രം അനുവദിച്ചിട്ടുള്ളവരുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കൃഷി രീതി അനുസരിച്ചായിരിക്കും നിങ്ങൾ തുക ലഭിക്കുന്നത്. അല്ലാതെ എല്ലാവർക്കും അഞ്ച് ലക്ഷവും മൂന്ന് ലക്ഷവും നാല് ലക്ഷവും ഒന്നും കിട്ടില്ല. നിങ്ങളുടെ സ്ഥലത്തുള്ള കൃഷി രീതി അനുസരിച്ച് നിങ്ങൾക്ക് അത് എത്ര അതിന് ഇൻവെസ്റ്റ് വരും, അതിന്റെ രീതികൾ അനുസരിച്ച് മാത്രമായിരിക്കും നിങ്ങൾക്ക് ആ ഒരു തുക ലഭിക്കുന്നത്. അല്ലാതെ എല്ലാവർക്കും അഞ്ച് ലക്ഷം രൂപയായിട്ടൊന്നും ലഭിക്കത്തില്ല. അതുപോലെ തന്നെ ചെറിയ ചെറിയ ആൾക്കാർ ഇതിനായിട്ട് മെനക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ആ തുക ലഭിക്കില്ല. ഇച്ചിരി എങ്കിലും സ്ഥലമുള്ളവർക്കാണ് ഈ ഒരു തുകയൊക്കെ ലഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ബാങ്കുമായിട്ട് ബന്ധപ്പെടാം. നിങ്ങൾ പുതുക്കാനുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പുതുക്കണം. കാരണം വെച്ചാൽ ഇതിന്റെ പ്രശ്നം എന്നുള്ളത് വർഷാവർഷം ഇത് പുതുക്കണം. അല്ലാതെ നമുക്ക് വീണ്ടും അത് നമുക്ക് പൈസയായിട്ട് ലഭിക്കില്ല. കാരണം വെച്ചാൽ എല്ലാ വർഷവും പുതുക്കിയെങ്കിൽ മാത്രമേ ഇത് ആക്റ്റീവ് ആകത്തുള്ളൂ. പുതുക്കാത്ത വർഷം ഇത് ഡീആക്റ്റീവ് ആയിലേക്ക് നിൽക്കുന്നതാണ്. അപ്പൊ നിങ്ങളത് ആക്റ്റീവ് ആക്കണമെങ്കിൽ എല്ലാ വർഷവും പുതുക്കുക. പിറ്റേ മാസം തന്നെ നിങ്ങൾക്ക് ആ തുക ലഭിക്കുന്നതുമാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ടാക്സ് കുറച്ചിരിക്കുന്നു എന്നൊക്കെ ഉള്ളത് വരുന്നുണ്ട്. അപ്പോൾ പി എം കിസാൻ സമ്മാനത്തിൽ ടാക്സിന്റെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ട് നിരവധി പേരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഈ ടാക്സിന്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ കേരളത്തിന് പ്രത്യേകിച്ച് കർഷകർക്ക് യാതൊരുവിധ നേട്ടങ്ങളും ഈ ബജറ്റ് വഴി ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം എന്തായാലും കിസാൻ വർദ്ധിപ്പിച്ചിട്ടില്ല, നൂറ് ജില്ലകൾക്ക് വർധനമുണ്ടായിട്ടുണ്ട്. അതെന്തായാലും പി എം കിസാൻ സമ്മാൻ നിധി എന്ന് ഡയറക്റ്റ് ആയിട്ട് പറയാതെ ഇൻഡയറക്റ്റ് തന്നെ ധൻധ്യാൻ യോജന എന്നൊരു പദ്ധതി വഴി ഈ നൂറ് ജില്ലകൾക്കും സഹായങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് അവരുടെ ഗവൺമെന്റ് വഴിയുള്ള സഹായങ്ങൾ ലഭിക്കും. അപ്പോൾ ഈ കേന്ദ്രം തന്നെയാണ് ഈ ഫണ്ടെല്ലാം രൂപീകരിച്ച് കൊടുക്കുന്നത്, അല്ലാതെ അവരുടെ ഗവൺമെന്റ് ഒന്നുമല്ല. അപ്പോൾ ഗവൺമെന്റുമായിട്ട് രൂപീകരിക്കുമ്പോൾ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല, അവർക്ക് ആ ഒരു സഹായം അവിടെ ലഭിക്കുന്നു. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ തന്നെ ആ ഒരു വർധനവ് അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അത് ഏത് വഴിക്കാണ് എന്നുള്ളതല്ല, ഏത് രീതിയിലായാലും അവർക്ക് ഒരു വർധനവ് അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ അവിടെ പരിഹരിക്കപ്പെടുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സത്യം. നിങ്ങളത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും.